എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ് കേട്ടോ. ഇന്ന് നല്ലൊരു വെട്ടം വെയിലൊക്കെ ഉണ്ട്. നല്ലൊരു വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, വീഡിയോ എടുത്തതാണ്. രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചായ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് പാൽ ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് പാൽ ചായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തിളച്ച് വന്നപ്പോൾ ഒന്ന് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണിത്. നമ്മൾ ഓട്ടട ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. ജസ്റ്റ് മൂടി തുറന്നിട്ട് 2-3 സെക്കൻഡ് അങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് ചട്ടിയിൽ നിന്ന് നമുക്ക് അപ്പം കിട്ടും. കരിഞ്ഞൊന്നും പിടിക്കൂല, ഒട്ടിയൊന്നും പിടിക്കൂല. മുട്ടയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അരിയും തേങ്ങയും ചോറും കൂടി ചേർത്തരച്ചപ്പോൾ ഓട്ടടയ്ക്ക് കുറച്ച് ചോറ് അധികം വേണം കേട്ടോ. എന്നിട്ട് ചട്ടി ഒരു പാകത്തിനുള്ള തീയിൽ വെക്കുക. അപ്പോഴാണ് ഓട്ടട നന്നായി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ മൂടി തുറന്ന പാട് ഓട്ടട ചട്ടിയിൽ നിന്ന് എടുക്കുമ്പോൾ അത് കിട്ടൂല. അപ്പോൾ 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കിട്ടും, നല്ല ഓട്ടടയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ അടുപ്പും വീതനൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ചിട്ട് ചട്ടികളൊക്കെ ഒന്ന് ആ സൈഡിലേക്ക് മാറ്റിയിട്ട് വെണ്ണീരൊക്കെ വാരിയിട്ട് തീയൊന്ന് കത്തിച്ചെടുത്തിട്ട് പിന്നെ ചായ കുടിക്കാനായിട്ട് പോവാമല്ലോ. കത്തി കിട്ടാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് കത്തി കിട്ടിയാൽ വേഗം തന്നെ അങ്ങോട്ട് കത്തും, പിന്നെ കെടൂല കേട്ടോ. പിന്നെ നമ്മൾ ഒരു കൊള്ളി എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ചൂടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ചൂടായിരിക്കും കേട്ടോ. ഈ കുറച്ച് നേരം വല്ലാണ്ട് ചൂടൊന്നും ഉണ്ടാവില്ല. സാധാരണ സിമെൻറ്റിൻ്റെ നമ്മൾ വാങ്ങി വെക്കുന്ന ഓടിൻ്റെ ഒക്കെ അടുപ്പിനൊക്കെ ചൂടുള്ള പോലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ടുള്ളൊക്കെ ഒരു ചൂടേ ഉണ്ടാവുള്ളൂ. ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചൂടുണ്ടാവുമല്ലോ. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് ഈ ഒരു കലത്തിലാണ് ചോറിന് വെള്ളം വെക്കാറുള്ളത്. ഗ്യാസ് മേലൊക്കെ വെക്കുകയാണെങ്കിൽ സാധാരണ സ്റ്റീൽ കലത്തിലോ ഒക്കെയാണ് വെക്കാറുള്ളത് കേട്ടോ. വെള്ളം തിളച്ച് വന്നപ്പോൾ കുറച്ച് വെള്ളം ഞാൻ മുക്കി വെച്ചിട്ടുണ്ട്. നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. എന്നിട്ട് അരി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മേലെ നമ്മൾ കുറച്ച് വെള്ളം വെക്കുകയാണെങ്കിൽ ആ വെള്ളം തിളച്ച് കിട്ടും, പിന്നെ അരിയും പെട്ടെന്ന് തിളച്ചിട്ടും അങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെക്കുമ്പോൾ പുക പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ ഞാനങ്ങനെ വെക്കാറില്ല. ഗ്യാസ് മേലെ വെക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. വെള്ളം നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ചോറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം, മൂടി വെച്ചാൽ മതി.
പിന്നെ നല്ലൊരു വെയിലും വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഒക്കെ ഒന്ന് മുക്കി വെക്കാൻ വേണ്ടി മുറ്റത്തേക്ക് വന്നതാണ്, ഇറങ്ങിയതാണ്. കുടിക്കാനുള്ള വെള്ളം നമ്മൾ മുക്കി വെക്കാറാണ് ചെയ്യാറുള്ളത്. പിന്നെ ചെറുപയർ കറി വെക്കാൻ വേണ്ടി, തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അതും കൂടി കഴുകിയെടുത്തിട്ടൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചോറ് നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപയർ തോരനും അതുപോലെ തന്നെ മീൻ കറി വെക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. മീൻ മുളകിട്ടതും പിന്നെ നമ്മൾ കോളിഫ്ലവർ പൊരിക്കുന്നുമുണ്ട്. അപ്പോൾ ചോറായപ്പോൾ തന്നെ ചെറുപയർ വേഗം വെച്ച് കൊടുത്തപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. വിറകുണ്ട് ഈസിയാണ്, നമുക്ക് എളുപ്പത്തിൽ പാചകമൊക്കെ കഴിയും ചെയ്യും. കുറച്ച് കരി പിടിക്കുന്നല്ലേ ഉള്ളൂ. ചെറുപയറിലേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും അതിന് ശേഷം മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ചട്ടിയിൽ ഞാൻ ചെറുപയർ വെച്ചിട്ട്, അപ്പോൾ പിന്നെ ഉരുളിയേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവാളയുടെ പകുതി കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ മീൻകറിയൊക്കെ വെക്കാൻ. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാൻ പെട്ടെന്ന് തന്നെ വാടി വരികയും ചെയ്യും. മീൻകറിയിൽ നമ്മൾ ഉലുവ എപ്പോഴും ചേർക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ഉലുവപ്പൊടിയെങ്കിലും ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ മീനിൻ്റെ മസാല ഉണ്ടല്ലോ, അതും കൂടി ചേർത്താൽ മീൻകറി വെക്കുകയാണെങ്കിൽ നല്ല രുചിയുണ്ടാവും. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വാളംപുളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിളച്ച് വരുമ്പോൾ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അയില മീനാണ് കേട്ടോ ഒന്ന് കറി വെക്കുന്നത്. അയില മീനും ചെറുപയർ ഉപ്പേരിയും പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ പൊരിച്ചെടുത്തതും കൂടി ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുത്ത് മറന്നുപോയി. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അയിലയുടെ തലയും മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഇതുണ്ടാവും. അപ്പം ഞാനിപ്പോൾ മീൻ കഷ്ണങ്ങൾ മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2-3 കഷ്ണങ്ങൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ പിന്നെ 2-3 മിനിറ്റ് തിളച്ചിട്ട് പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യല്ല, അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഗ്യാസുമ്മ വെക്കുന്ന ഓർമ്മയിൽ പറഞ്ഞതാണ്. അതെ, ഗ്യാസ് അടുപ്പുമ്മ വെക്കുമ്പോൾ നമ്മളങ്ങനെയല്ലേ ചെയ്യുക, തീ ഓഫ് ചെയ്യാന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലങ്ങനെ പറഞ്ഞു പോയതാട്ടോ. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ അത് വാങ്ങി വെക്കാം. പിന്നെ വേഗം തന്നെ തീ കെടുന്നതിന് മുന്നേ ഞാൻ കോളിഫ്ലവറും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ചക്കേക്കുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ ഫുഡാണ് കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ ഉപ്പേരിയും മീൻ കറിയും മീൻ പൊരിച്ചതും കോളിഫ്ലവറും, ഇതിൽ ഭേദം എന്ത് വേണമല്ലേ ഇനി കൂടുതലായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.